ഹായ് കുട്ടീസ്, നല്ല അടിപൊളി ഒരു കുസൃതി ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഹായ്. ആ.
കേട്ടോളാ. എത്ര തല്ലിയാലും എത്ര നുള്ളിയാലും കരയാത്ത കുട്ടി.
റോബോട്ട്.
അല്ല, അടിപൊളി ആൻസറാണ് റോബോട്ട്. റോബോട്ടാന്നോന്ന് നമുക്ക് ചോദിക്കാം എല്ലാവരുടെ അടുത്തും. എല്ലാവരും എന്താ പറയുന്ന നോക്കാലോ. വേറെ എന്തെങ്കിലും ആൻസർ ഉണ്ടോ?
അനക്ക് എത്ര നുള്ളിയാലും തല്ലിയാലും
എത്ര നുള്ളിയാലും തല്ലിയാലും അടിച്ചാലും കുത്തിയാലും ഒന്നും കരയില്ല ഈ കുട്ടി. അല്ല, കുട്ടി എന്ന് പറയുന്നില്ല, കുസൃതി ചോദ്യമാണ്.
ഉം.
എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി. ചിന്തിക്കുന്നുണ്ട് നമ്മുടെ അയാൻ ബാവ. എന്തെങ്കിലും ഒരു ആൻസർ ഉണ്ടോ അയാൻ ബാവക്കും നിവാൻ ബാവക്കും?
ഉം. തെങ്ങ്.
അല്ലപ്പാ, ചിന്തിക്കുന്നില്ല.
ഉം, ഓല.
ചിന്തിച്ചാലല്ലേ വേ. അല്ല. അപ്പൊ നമ്മുടെ ആൻസർ ആരാ എന്നാ പറ.
അറിയാം.
അപ്പൊ ആൻസർ നിങ്ങളുടെ ഫോളോവേഴ്സ് പറയും.
തേങ്ങ. റോഡ്.
അല്ല, റോബോട്ടാന്നോ നമുക്ക് നോക്കാം. Okay, bye bye.
By.
അടുത്ത വീഡിയോ കാണാം അല്ലേ? നിരാശപ്പെടണ്ട, ആൻസർ റോബോട്ടാക്ക് റോബോട്ട് റോബോട്ടും വരും. പക്ഷെ അതല്ലാതെ വേറൊരു ആൻസറും കൂടി ഉണ്ട് കേട്ടാ. നമുക്ക് നോക്കേ. അപ്പോൾ ബൈ ബൈ.